ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കിളിക്കൂട്ടിലെ ഒരു ചെറിയൊരു വിശേഷം നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കിളിക്കൂട്ടിലെ ഒരു കിളി പറന്നു പോയായിരുന്നു. പറന്നു പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനതിന് ഒരു കിളിയെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് ഒരു ഓന്ത് കിളിക്കൂട്ടി കയറി കേട്ടോ. അപ്പം എല്ലാ കൂട്ടിലും കിളികൾ മുട്ടയിട്ട് ഇങ്ങനെ അടയിരിക്കുകയും പിന്നെ ചിലതിനകത്തൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, ചിലതിനകത്ത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ചില കൂട്ടിൽ ചോര കുഞ്ഞുങ്ങളാണ്, മുട്ടയാണ്. അപ്പം ഈ ഓന്ത് കയറി കിളിക്കൂട്ടി കയറി മുട്ട തിന്നാനും കുഞ്ഞുങ്ങളെ തിന്നാനും വേണ്ടി കിളിക്കൂട്ടി കയറി. അപ്പം ഞാനത് കണ്ടില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ഓന്ത് നമ്മുടെ കിളിക്കൂട്ടിനകത്ത് കയറിയിട്ട് കലത്തിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ അടുത്തോട്ട് ചെന്ന് നോക്കിയപ്പോൾ ഒരു കലത്തിലെ ഒരു കുഞ്ഞിനെ ഇത് കടിച്ച് പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഞാനതിനെ കലത്തിൽ തട്ടിയപ്പോൾ ഇത് പുറത്തിറങ്ങി വന്നു. പുറത്തിറങ്ങി വന്നപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ വായിലൊരു കുഞ്ഞുണ്ട്. ആ ഒരു ദേഷ്യത്തിന് ഞാൻ എന്ത് ചെയ്ത് ഒരു കമ്പെടുത്തുകൊണ്ട് വന്ന് കൂട്ടിൽ തല്ലി. കൂട്ടിൽ തല്ലിയപ്പോൾ ഈ കിളികളെല്ലാം വെപ്രാളം പിടിച്ച് അതിലൊരു കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചുകൊണ്ടിട്ട് ഒരു ജാവ ഫിഞ്ച് ഇറങ്ങി ഒറ്റ പോക്കങ്ങ് പോയി. അത് ഫീമെയിലാണ് ഇറങ്ങിപ്പോയത് കേട്ടോ. അതിൻ്റെ പുറകെ വലയം കൊണ്ടൊക്കെ ഓടി, പക്ഷേ ഒന്നും രക്ഷയില്ലായിരുന്നു. അത് നേരെ നല്ല രീതിയിൽ പറന്നങ്ങ് പോയി. പിന്നെ അതിനെ കണ്ടിട്ടേ ഇല്ല. ഈ നിമിഷം വരെ തന്നെ ഏരിയയിലും കണ്ടിട്ടില്ല. ഒരു പക്ഷേ വല്ല കാക്കയോ മൂങ്ങയോ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടാവും. എന്തായാലും നമ്മുടെ ഈ പരിസരത്തെങ്ങും ആ കിളിയില്ല കേട്ടോ. അപ്പോൾ അതിന് പകരം ഒരു ഫീമെയിലിനെ വേണമായിരുന്നു. അപ്പോൾ അതിനെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ കിളിക്കൂട്ടിൽ കുറേ കിളികൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം ഗൈസ്. നോക്ക്, ഒരാൾ രണ്ടുപേരെ ഇങ്ങനെ കൂട്ടിലിരുന്ന് തലയിട്ടിട്ട് നോക്കുന്നുണ്ടോ? ഇവർ ഇതിന് ഈ കൂട്ടിൽ ഏകദേശം 4ഓളം കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ടെണ്ണം വൈറ്റ്, രണ്ടെണ്ണം ബ്രൗൺ കളറിലെ സീബ്ര ഫിഞ്ചും നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ വൈറ്റ് ഫിഞ്ചിൻ്റെ കുഞ്ഞല്ലാതെ ഈ കൂട്ടിലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടിലാണ് ഓന്ത് കയറിയിട്ട് കുഞ്ഞിനെ പിടിച്ചത് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഒരു കിളി നഷ്ടപ്പെടുന്നുണ്ട്. ഈ ഇരിക്കുന്ന സീബ്ര, ഈ ഇരിക്കുന്ന ജാവ ഫിഞ്ചിൻ്റെ ഫീമെയിലിനെ നമുക്ക് നഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ അല്ലാതെ നോട്ടെ, അല്ലാതൊരു കുഞ്ഞ് ഞാൻ വിരിഞ്ഞിറങ്ങി കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. ദേ ഗൈസ്, ദേ ഈ ഇരിക്കുന്ന ബ്രൗൺ കളറ് കുഞ്ഞാട്ടോ. ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയതേ ഉള്ളേ. വിരിഞ്ഞ എനിക്ക് തോന്നുന്നു ഇന്നാന്ന് തോന്നുന്നത് പുറത്തിറങ്ങാൻ തുടങ്ങിയത്. അവിടെ ആ കോർണറിലെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് കേട്ടോ. ദേ അതിൻ്റെ അമ്മക്കിളിയാണ് അടുത്തിരിക്കുന്നത് കേട്ടോ. ദേ ഗൈസ്, അവൻ കടിക്കും നമ്മളെ കേട്ടോ. വേദന എടുക്കുന്നുണ്ട്, നല്ല വൃത്തിയായിട്ട് കടിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വേദന എടുക്കുന്നുണ്ട്. ഇവനെയാണ് നമ്മൾ വാങ്ങിയത്. വൈറ്റ് ഫിഞ്ചാണ്, ഫീമെയിൽ കേട്ടോ. അവൻ പോയി ഭിത്തിയിൽ പതുക്കെ പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ആണ്ടേ, അവന് സന്തോഷമായോ എന്തോ. എൻ്റെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ടോ? കുഞ്ഞായിരിക്കുന്ന കേട്ടോ. ആയിരിക്കുന്ന കുഞ്ഞാണേ. അതിൻ്റെ ഒരു കൂട്ടിലെ കുഞ്ഞാണ് നാണ്ട് പുറത്ത് നാണ്ട മൂലയ്ക്ക് ഇരിക്കുന്നത്, ബ്രൗൺ കളറിൽ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. ബൈ.